ആനന്ദച്ചാവ്. ഇത്തരത്തിലൊരു ദിവസം തന്റെ ജീവിതത്തിലുണ്ടാകുമെന്ന് നിലേഷ് ചന്ദ്രൻ കരുതിയില്ല. അത്രയും കരുതലോടെയാണ് നാടുമായിട്ട് അകലം പാലിച്ചിരുന്നത്. ആരെയെന്നില്ലാതെ പ്രാഗി തലക്കടിച്ച് മദ്യത്തിലേക്ക് ഐസ് ക്യൂബിട്ട് ഒറ്റ വലിക്കകത്താക്കി. സാധാരണ ഒരു പെഗ്ഗുമായി അയാൾ ഒരു മണിക്കൂറോളമിരിക്കും. ഇതിപ്പോൾ ഒരു കുപ്പി ഒറ്റയിരിപ്പിന് അടിച്ചു തീർക്കാനുള്ള ടെൻഷനുണ്ട്. ഒരു നിമിഷം കൊണ്ടാണ് ആനന്ദമെല്ലാം ചത്തൊടുങ്ങിയത്. ഒരു തീരുമാനത്തിലെത്താനാകാതെ സഹികെട്ട അയാൾ മുഷ്ടി ചുരുട്ടി സോഫയിലിടിച്ചു. നാട് വിട്ടിട്ട് വർഷങ്ങൾ ഒരുപാടായി. അതൊന്നും ഓർത്തെടുക്കാൻ ശ്രമിക്കാറില്ല. എന്തിന്? ആരെ ബോധിപ്പിക്കാൻ? എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ഓരോ കാരണങ്ങളുണ്ടാകുമ്പോൾ സ്വയം ചോദിക്കാറുണ്ട്. ആർക്കും അറിയേണ്ട പൂർവ്വകാലമൊന്നും. വിവാഹം കഴിഞ്ഞ് പിറ്റേ വർഷം ഷലഫിയെ ഒപ്പം കൂട്ടിയ ശേഷം നാടുമായുള്ള ബന്ധം പതിയെ പതിയെ വല്ലപ്പോഴുമുള്ള ഫോൺ വിളിയിലൊതുങ്ങി. അവൾ വന്നതിനു ശേഷമാണ് നീ മാറിപ്പോയതെന്ന കുറ്റപ്പെടുത്തൽ കേട്ടു തുടങ്ങിയപ്പോൾ ഒരു വെറുപ്പ് വന്ന് കുടിയേറി. ആ കുടിയേറ്റത്തിൽ ചെറുതല്ലാത്തൊരു പങ്ക് ഷലഫിക്കുണ്ട്. അതിനുശേഷം വലിയൊരു ഇടവേള തന്നെയുണ്ടായി നാട്ടിലേക്കുള്ള യാത്രയ്ക്ക്. ഇതിപ്പോൾ പോകാതിരിക്കാനാവില്ല. അതുകൊണ്ടാണ് പറഞ്ഞ ഉടൻ പോകാനുള്ള ടിക്കറ്റ് കമ്പനി ഫ്ളാറ്റിലെത്തിച്ചത്. ടിക്കറ്റ് കൈപ്പറ്റി കമ്പനി പ്രതിനിധിയെ നിർവികാരതയിൽ നോക്കി നിന്നു. അപ്പോൾ അവൻ മറ്റെന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. സമനില തെറ്റി നിന്ന നേരമായതുകൊണ്ട് എന്താണിനി വേണ്ടതെന്നും മുന്നോട്ടെന്താണെന്നും ഒരു തീരുമാനത്തിലെത്താനായില്ല. അല്ലെങ്കിൽ തന്നെ ഇനി എന്താണ് വേണ്ടത്? ടെൻഷനേറുമ്പോൾ തലയ്ക്കുള്ളിൽ കയറിക്കൂടുന്ന ഞണ്ടുകൾ ഉണർന്നെഴുന്നേറ്റ് തങ്ങളുടെ ജോലി തുടങ്ങി. ഒരു മറുപടി പ്രതീക്ഷിച്ചു നിൽക്കുന്ന അവനോട് ഇനിയൊന്നുമില്ലെന്ന വിധം ശിരസിളക്കി. അവന്റെ ആ നിൽപ്പ് കണ്ട് സ്വാഭാവികമായി വന്നുപോയതാണ് ആ ഇളക്കൽ. കൂടുതൽ നേരം അവനെ അവിടെ നിർത്തിയാൽ തന്റെ സമനിലയുടെ ചരട് പൊട്ടുമെന്ന് തോന്നി. പലപ്പോഴും അരോചകമാണ് കമ്പനിയിലെ ചില സ്റ്റാഫുകളുടെ വിനയം. തലപ്പത്തിരിക്കുന്നവരെ സുഖിപ്പിച്ചു നിർത്തുകയെന്ന തന്ത്രം. അതൊക്കെ ആഗ്രഹിക്കുന്നവരുമുണ്ടെന്നുള്ളത് മറ്റൊരു സത്യം. ടിവിക്ക് മുന്നിൽ ചാനൽ മാറ്റി കളിച്ചിരിക്കുന്ന ശലഭിയെയും തന്റെ കയ്യിലിരിക്കുന്ന ടിക്കറ്റിലേക്കും നിലേഷ് ചന്ദ്രൻ മാറി മാറി നോക്കി. പിന്നിൽ ആളനക്കമറിഞ്ഞ് തിരിഞ്ഞു നോക്കിയ ഷലഫി എനിക്ക് ഇതിലൊരു പങ്കുമില്ലെന്ന വിധം വീണ്ടും ചാനലിലേക്ക് ശ്രദ്ധ തിരിച്ചു. അമർഷം പല്ലുകൾക്കിടയിൽ ഞെരിച്ചമർത്തി ഇടതുവശത്തെ സോഫയിൽ വന്നിരുന്ന് അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. അല്പം മുമ്പ് മുഷിഞ്ഞ് സംസാരിച്ചതിന്റെ കടുപ്പം അവളുടെ മുഖത്ത് കരിന്തേൽ കടിച്ച വിധം ഇരുണ്ടുകിടക്കുന്നു. നോട്ടം തുടർന്നതല്ലാതെ എന്തു പറയണമെന്ന് അയാൾക്കറിയില്ലായിരുന്നു. മക്കൾ രണ്ടും വീഡിയോ ഗെയിമിൽ മുങ്ങിക്കിടന്നു. അല്പം സമയം കിട്ടിയാൽ അവർ അതിനു പിന്നാലെ പോകും. വിലക്കിയാൽ ഉടൻ ഷലഫിയെത്തും. ഏതു നേരവും പഠിത്തം മാത്രം പോരല്ലോ, കുറച്ച് വിനോദമൊക്കെ വേണ്ടേ? ഏതു കാര്യവും അതിര് കടക്കുമ്പോൾ ഒരു വിലക്ക് വേണ്ടതാണ്.
പക്ഷെ തുടക്കത്തിൽ തന്നെ അങ്ങനെ ചെയ്യാതിരുന്നത് കൊണ്ടാണ് ഇത്തരം ചോദ്യവുമായി ഷലഫി മുന്നിൽ വന്ന് നിൽക്കുന്നത്. വേറെ എന്തൊക്കെ വിനോദങ്ങളുണ്ട്? കായികമായിട്ടാണെങ്കിൽ ഫ്ളാറ്റിന് കുറച്ചു മാറി ഒരു ഗ്രൗണ്ടുണ്ട്. അവിടെ ഫുട്ബോളും ക്രിക്കറ്റും കൂടാതെ പല കളികളുമുണ്ട്. അതിലൊന്നും അവർക്ക് താല്പര്യമില്ല. വീഡിയോ ഗെയിമിൽ അഡിക്റ്റ് ആയതുപോലെയാണ് അവരുടെ രീതി. അക്കാര്യം പറഞ്ഞാൽ ഓരോ പ്രായത്തിലും അതിൻ്റെതായ ഇഷ്ടങ്ങൾ കാണും. നിങ്ങൾ വളർന്ന ചുറ്റുപാടിലല്ല അവർ വളരുന്നത്. ന്യായീകരണവുമായി അവൾ എത്തും. പറഞ്ഞിട്ട് കാര്യമില്ലെന്നും ആ സമയമൊക്കെ കഴിഞ്ഞുപോയെന്നും നിലേഷ് ചന്ദ്രൻ വൈകാതെ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ പറഞ്ഞ് വിഡ്ഢിയാകാൻ മെനക്കെടില്ല. ഈ ഒരവസരത്തിലും അതിന് കാരണക്കാരായ അവർ മറ്റെല്ലാം മറന്ന് ഗെയിമിൽ മുഴുകിയിരിക്കുന്നത് അയാളെ ചൊടിപ്പിച്ചു. ഞണ്ടുകൾ ആഴത്തിലിറുക്കി അരിശത്തിന്റെ അളവുകോൽ കൂട്ടി. പക്ഷേ സഹനം കൈവിടാതിരിക്കാൻ അയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോഴത്തെ അയാളുടെ ഭാവം കൊണ്ട് ഇടയ്ക്കിടെ തമാശപ്പെടുത്തലിലെ കോമാളിയെ കാണും വിധം മക്കൾ രണ്ടും ഗെയിമിനിടയിലും തല ചരിച്ചു നോക്കി. ആ നോട്ടം കണ്ട് ഷലഫി ചിരിയടക്കി ചാനലുകൾ മാറ്റിക്കളിച്ചു. എന്തിനിങ്ങനെ ബേജാറാകുന്നുവെന്ന തുടക്കത്തിലുള്ള ചോദ്യം തന്നെ ഇപ്പോഴും അവളുടെ മുഖത്ത് അലങ്കാരമായി. അധരകോണിലൊരു പുച്ഛവും. അത് ചിലപ്പോൾ അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥയും നാട്ടുംപുറത്തുള്ള കുടുംബത്തെ ഓർത്തുമാകും. മാരക വിഷമുള്ളായി ഷലഫിയുടെ സംസാരത്തിലുണ്ടാകാറുണ്ട്. ഓരോ മുള്ളും ആഴത്തിലുള്ള മുറിവാണ് കോറിയിടുന്നത്. അത് അവിടെ കിടന്ന് വ്രണമായി തീരുന്നതല്ലാതെ പരിഹാരമായി ഒരു ഔഷധവും ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ശ്രമിച്ചാൽ ജീവിതം തന്നെ ചിലപ്പോൾ ഇല്ലാതായെന്ന് വരും. അച്ഛൻ പണ്ട് പറയുമായിരുന്നു, കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ. മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇത്തരമൊരവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരുമായിരുന്നില്ല. ഇതിനകം അവൾ അക്കാര്യം പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. ശരിയാണ് ആ പറഞ്ഞത്. പക്ഷെ ആരറിഞ്ഞു മക്കളെടുത്ത് സ്വിച്ച് ഓൺ ചെയ്യുമെന്ന്. ചിലപ്പോൾ അതൊരു നിമിത്തമാകും. അങ്ങനെ പറഞ്ഞ നിലേഷ് ചന്ദ്രനെ അവൾ പരിഹസിച്ചു. ഇന്നും നിങ്ങളൊരു പഴഞ്ചനാണല്ലോ എന്ന ധ്വനി വാക്കുകളിൽ മുഴിച്ചു നിന്നു. രണ്ട് മൊബൈൽ ഫോണുകളാണ് അയാൾക്കുള്ളത്. അതിലൊന്ന് നാട്ടിലുള്ള അമ്മയെയും ബന്ധുക്കളെയും വിളിക്കാൻ, മറ്റൊന്ന് പേഴ്സണൽ ആവശ്യങ്ങൾക്കും. അങ്ങനെയൊരു നമ്പറുള്ള കാര്യം നാട്ടിലുള്ളവർക്കറിയില്ല. അവർക്കുള്ള ഫോൺ ഏതു നേരവും സ്വിച്ച് ഓഫ് ആയിരിക്കും. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വിളിച്ച് ശല്യമാകും. നിരന്തരം അങ്ങനെ ഉണ്ടായപ്പോഴാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തിയത്. 21-ാമത്തെ വയസ്സിൽ നാടുവിട്ടു. കുറേയേറെ അലഞ്ഞും കഷ്ടപ്പെട്ടുമാണ് ഇന്നത്തെ നിലയിലെത്തിയത്. അന്ന് ആരുമുണ്ടായിരുന്നില്ല സഹായിക്കാൻ. ഇന്ന് നിലേഷ് ചന്ദ്രന്റെ സഹായം എല്ലാവർക്കും ആവശ്യമായി വരുന്നു. ഇടയ്ക്ക് എപ്പോഴെങ്കിലും സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ മിസ്ഡ് കോളുകൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാകും. കൂടുതലും വാട്സപ്പ് കോളുകളും മെസ്സേജുകളും. ഒന്നും ശ്രദ്ധിക്കാൻ നിൽക്കില്ല. ക്ലിയർ ചാറ്റ് അടിച്ച് ഫോൺ ഹാങ്ങിൽ നിന്നും ഒഴിവാക്കും. അമ്മയെ വിളിക്കും ഒരു ചടങ്ങെന്ന വിധം. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ അമ്മയുടെ വാട്സാപ്പ് കോളുകൾ ഉണ്ടാകും. പക്ഷേ ഇന്നങ്ങനെയായിരുന്നില്ല. അബദ്ധത്തിൽ സ്വിച്ച് ഓൺ ചെയ്തു. അതും മക്കൾ. ഷലഫിയുടെ മൊബൈൽ ഫോൺ നിലത്ത് വീണ് ഡിസ്പ്ലേ പൊട്ടി നന്നാക്കാൻ കൊടുത്തു.
സ്കൂളിൽ നിന്നെത്തിയ മക്കൾ ഫോൺ വീണുടഞ്ഞതറിഞ്ഞ് നിരാശയോടെ നിൽക്കുമ്പോഴാണ് സ്വിച്ച് ഓഫ് ചെയ്തു വച്ചിരുന്ന ഫോൺ എടുത്തത്. ഷലഫി കണ്ടതുമില്ല. സ്വിച്ച് ഓൺ ചെയ്ത നിമിഷം വിളി വന്നു. കഷ്ടകാലം, അല്ലാതെ എന്തു പറയാൻ. അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്. ഗുരുതരാവസ്ഥയിൽ. ഞണ്ടുകൾ കൂട്ടത്തോടെ ആക്രമിച്ചു. അരിശം കണ്ണുകളെ പുകച്ചു. ഇന്നുവരെയില്ലാത്ത വിധം മക്കളെ ശകാരിച്ചു. തല്ലാൻ ചെന്നു. ഞണ്ടുകൾ പ്രകോപനപരമായി തലച്ചോറിൽ തകൃതിയിൽ ഇറുക്കി. അരുതാത്തതൊന്നും അവർ ചെയ്തില്ലെന്ന നിലപാടിൽ നിലേഷ് ചന്ദ്രന്റെ മുന്നിൽ വന്നു നിന്നു. തുടർന്നുണ്ടായ നിശബ്ദതയിലേക്കാണ് കമ്പനി പ്രതിനിധി ടിക്കറ്റുമായെത്തിയത്. അമ്മയെ കാണാൻ ആരെങ്കിലുമുണ്ടെങ്കിലറിയിക്കാൻ ഡോക്ടർ പറഞ്ഞു. ഹൃദയം കീറി ഞണ്ടുകൾ ചോര കുടിച്ചു. തലയ്ക്കടിച്ച് ആരെയെന്നില്ലാതെ പ്രാഗി. പക്ഷേ കിതപ്പാറ്റാൻ ഞണ്ടുകൾ അനുവദിച്ചില്ല. ശക്തമായി പിടിമുറുക്കി. എത്ര കാലമായി അമ്മയെ കണ്ടിട്ട്. കാണണമെന്ന് അമ്മ പറയുമ്പോഴെല്ലാം ആദ്യമൊക്കെ വീഡിയോ കോൾ ചെയ്യും. അത് തന്നെ നിലച്ചിട്ട് കാലം കുറേയായി. ഒരിക്കൽ ഹോം നേഴ്സിനോട് പറഞ്ഞു, ഇനി ഇതു വേണ്ട. ഓരോന്ന് പറഞ്ഞ് ബേജാറാക്കാനല്ലേ, എന്തെങ്കിലും പറഞ്ഞ് സോഫിയ ഒഴിവാക്ക്. അമ്മയുടെ സംസാരം പലപ്പോഴും അരോചകമായി തീരാറുണ്ട്. പിന്നീടൊരിക്കലും ഹോം നേഴ്സ് അക്കാര്യം പറഞ്ഞിട്ടില്ല. പൊടുന്നനെ ഓർമ്മയിൽ അമ്മയുടെ മുഖം ചികഞ്ഞു. ഇല്ല. ആ മുഖം പോലും മറക്കും വിധം അമ്മ ദൂരത്തായി കഴിഞ്ഞിരുന്നു. ധൃതിയിൽ മൊബൈൽ ഫോണിൽ അമ്മയെ തിരഞ്ഞു. നിരാശയിൽ ഫോൺ സോഫയിലേക്കെറിഞ്ഞു. വിധിയെയും സമയദോഷത്തെയും പഴിച്ച് നിലേഷ് ചന്ദ്രൻ വിമാനത്താവളത്തിൽ ഇറങ്ങി. ആ വരവ് നാട്ടിലാരെയും അറിയിച്ചില്ല. ഹോം നഴ്സിനെപ്പോലും. കണ്ട് മടങ്ങിപ്പോകാനായിരുന്നു തീരുമാനം. ബന്ധുക്കളാരും കാണരുതെന്ന കരുതലിലാണ് സർക്കാർ ഹോസ്പിറ്റലിന്റെ കവാടം കടന്നത്. ഹോസ്പിറ്റൽ പരിസരത്ത് ആളുകളെക്കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഫ്രണ്ട് ഓഫീസിലും നല്ല തിരക്ക്. വലിയ ക്യൂ കണ്ട് അസ്വസ്ഥനായി എന്തു ചെയ്യണമെന്നറിയാതെ അറച്ചുനിന്ന നിലേഷ് ചന്ദ്രൻ ക്യൂവിന്റെ മുന്നിലേക്ക് ചെന്ന് അമ്മയെക്കുറിച്ച് ചോദിക്കാൻ മുതിർന്നു. കൗണ്ടറിലുണ്ടായിരുന്ന പെൺകുട്ടി പിന്നിലേക്ക് വിരൽ ചൂണ്ടി. അപ്പോഴേക്കും ക്യൂവിൽ നിന്നും പിന്നിൽ ചെന്ന് നിൽക്കെടോ എന്ന ഗർജനമുണ്ടായി. അന്താളിപ്പിൽ അയാൾ ക്യൂവിലേക്ക് നോക്കി. പിറകിലേക്കൊരാൾ വിരൽ ചൂണ്ടി. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അയാൾ അമർഷത്തിൽ പിറുപിറുത്തു. കൾച്ചറില്ലാത്ത ജന്തുക്കൾ. നിലയും വിലയുമില്ലാത്ത വർഗം. അതുവരെ അടങ്ങിക്കിടന്ന ഞണ്ടുകൾ അതിവേഗം ഹൃദയഭിത്തിയിലേക്ക് ഇഴഞ്ഞുകയറി. അമർഷത്തിൽ അയാൾ ശിരസ്സ് കുടഞ്ഞു. ഊഴം കാത്തു നിൽക്കുമ്പോൾ വരേണ്ടിയിരുന്നില്ലെന്ന് തോന്നി. അയാൾക്ക് അവിടുത്തെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടാനായില്ല. വരുമ്പോൾ കണ്ടു വരാന്തയിൽ രോഗികൾ കിടക്കുന്നത്. ഇതാണ് തന്റെ നാട്. വെറുപ്പിൽ നിലേഷ് ചന്ദ്രൻ മുഖം തിരിച്ചു. ഊഴമെത്തിയപ്പോൾ അയാൾ കൗണ്ടറിലുണ്ടായിരുന്ന പെൺകുട്ടിയോട് അമ്മയെക്കുറിച്ച് ചോദിച്ചു. അമ്മയുടെ പേരെന്താ? മൗസിൽ മുഷ്ടി മുറുക്കി ധൃതി കാണിച്ച അവളുടെ ചോദ്യത്തിനു മുന്നിൽ നിലേഷ് ചന്ദ്രൻ ഒന്ന് പകച്ചു. പേര്? അന്താളിപ്പിൽ അവളെ നോക്കി. അവൾ ചോദ്യം ആവർത്തിച്ചു. ഓർമ്മത്തുരുത്തിൽ അയാൾ ചികഞ്ഞു. അമ്മയുടെ പേര്. സ്വയം ചോദിച്ച് മിഴിച്ചു നിന്നു. അയാളുടെ ആ നിൽപ്പ് കണ്ട് പിന്നിൽ അക്ഷമയോടെ നിന്നൊരാൾ ഒച്ചയെടുത്തു. പൊടുന്നനെ തൊട്ടുപിന്നിൽ നിന്നൊരാൾ അയാളെ തള്ളിമാറ്റി മുന്നിലേക്ക് കയറി. എന്തു ചെയ്യണമെന്നറിയാതെ നിലേഷ് ചന്ദ്രൻ പകച്ചു. പൊടുന്നനെ അയാൾ മൊബൈൽ ഫോണെടുത്ത് ഷലഫിയെ വിളിച്ചു. അവളൊന്നു പരുങ്ങിയെന്ന് തോന്നുന്നു. ഒരിക്കലുമില്ലാത്ത വിധം അവളുടെ ഒച്ച പതിഞ്ഞു. മക്കളോട് ചോദിക്കുന്നത് ഭീതിയോടെ അയാൾ കേട്ടു. അച്ചമ്മയുടെ പേര്? ഒരു പുതിയ കാര്യം കേട്ടവിധം അവർ രണ്ടും മിഴിവിടർത്തി. അറിയില്ലെന്ന് ചുമലിളക്കി വീഡിയോ ഗെയിമിലേക്ക് ധൃതിയിൽ മടങ്ങി.